പത്തനംതിട്ട പെരുനാട് ജിതിൻ വധക്കേസിൽ മുഴുവൻ പ്രതികളും അറസ്റ്റിൽ. മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ അഞ്ചു പ്രതികളെ ആലപ്പുഴയിലെ നൂറനാട് നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും കൊലയ്ക്കുപയോഗിച്ച ആയുധങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ആകെ എട്ട് പ്രതികളാണ് കേസിലുള്ളത്. കൊലപാതകത്തിൽ രാഷ്ട്രീയ വൈരമൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് പോലീസിന്റെ എഫ്ഐആർ. എന്നാൽ ജിതിനെ കൊലപ്പെടുത്തിയത് ആർ എസ് എസ് എന്ന് ആവർത്തിക്കുകയാണ് സി പി ഐ എം.
ജിതിനെ കുത്തിയ മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ അഞ്ചു പ്രതികളെയാണ് ഇന്ന് ഉച്ചയോടെ പോലീസ് നൂറനാട് നിന്ന് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഈ ആയുധങ്ങളാണോ കൊലയ്ക്ക് ഉപയോഗിച്ചതെന്ന് ഉറപ്പുവരുത്തും. കേസിലെ പ്രതിയായ ആരോമലും കൊല്ലപ്പെട്ട സംഘത്തിലുണ്ടായിരുന്ന അനന്തവും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ഒടുവിൽ ആക്രമണത്തിലേക്കും അരുംകൊലയിലേക്കും എത്തിയത്. എഫ്ഐആറിൽ കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്ന പരാമർശമില്ല. സി ഐ ടി യു പ്രവർത്തകനായ ജിതിനെ കൊലപ്പെടുത്തിയത് ആർ എസ് എസ് ആണെന്ന് സി പി ഐ എം ആരോപിക്കുന്നു.
ഇവർ രാഷ്ട്രീയ കൊലപാതകമായതുകൊണ്ടാണല്ലോ ഇവർ പ്ലാൻ ചെയ്ത് ഇവരുടെ കയ്യിൽ പിന്നെ വാളും ആയുധങ്ങളും എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പം സ്വാഭാവികമായി തന്നെ ഇവർ അവിടെ കൊലപാതകം നടത്താൻ തന്നെ വന്നതാണ്.
ആരോപണം തള്ളി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എസ് സൂരജ്.
പെരുന്നാട്ടിൽ ഇന്നലെ രാത്രി ജിതിൻ എന്ന് പറഞ്ഞ ആൾ കൊല്ലപ്പെട്ടതിനെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല.
തന്റെ മകന് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലെന്നും ടിപ്പർ ഉടമകളുടെ സി ഐ ടി യു സംഘടനയിൽ മകൻ അംഗത്വമുണ്ടെന്നും കേസിൽ ഒന്നാം പ്രതി നിഖിലേഷിന്റെ അമ്മ മിനി.
എൻ്റെ കുഞ്ഞ് ഇന്ന് വരെ വയസ്സ് മുപ്പതുണ്ട്, ഒരു രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ അവൻ പോയിട്ടില്ല. പിന്നെ സി ഐ ടി യുവിൻ്റെ ടിപ്പർ അസോസിയേഷനുണ്ട്, അതിനകത്തിൽ അവൻ പോവായിരുന്നു. അതായത് കല്ലെടുക്കാൻ ചെല്ലുമ്പം അവിടെ അവർക്ക് മുൻഗണന കിട്ടണമെന്നുള്ളൊരിതിൽ അങ്ങനെ ഒരു സി ഐ ടി യു അസോസിയേഷനിൽ മാത്രമേ പോയിട്ടുള്ളൂ. അല്ലാതെ പഠിക്കുന്ന കാലത്ത് ഒരു ഒരു പാർട്ടിയിലും പോകത്തില്ല.
ജിതിന്റെ കൊലപാതകത്തെ തുടർന്ന് സംഘർഷത്തിന് സാധ്യതയുള്ള മേഖലകളിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റാന്നി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Twenty four Pathanamthitta.